മരതകത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ മരതകം ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇടാനും ആ, ധരിക്കാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ക- സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഉണ്ണികൃഷ്ണൻ സാറിനോട് ചോദിക്കുന്നത്. അപ്പോൾ രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറേ, നമുക്ക് മരതകത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അത് ശരിക്കും ബേസിക്കലി അത് എവിടുന്നാണ് വരുന്നത്? ഇപ്പം നമ്മൾ കോറലിനെ കുറിച്ചും പേളിനെ കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ ജലത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ മരതകം എവിടുന്നാണ് വരുന്നത്?
മരതകം നമ്മൾ പ്രീഷ്യസ് കാറ്റഗറി സ്റ്റോണാണ്.
ആ
അത് മൈൻ ചെയ്യുന്നത് ഭൂമിക്കടിയിലാണ്, കിലോമീറ്ററോളം താഴ്ചയിൽ ഭൂമിക്കടിയിൽ.
ആ ഉം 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 ഉം.
മനസ്സിലായില്ലേ?
ആ
അത് ഓരോ സ്ഥലത്ത് എല്ലായിടത്തും മരതകം ഉണ്ടാകത്തില്ല. ഓരോ ഭൂപ്രകൃതി അനുസരിച്ചിട്ട് ബെറിലെന്ന് പറയുന്ന ആ കണ്ടന്റ് അടങ്ങിയ മണ്ണ്, ആ മിനറൽ അടങ്ങിയ ഭൂമിക്ക് ഭൂമിയിലേ അതുണ്ടാകത്തുള്ളൂ.
ആ ഓ ആ ഹാ ഹാ
മനസ്സിലായില്ലേ? അപ്പോൾ അത് ഭൂമിക്കടിയിൽ ഇങ്ങനെ ഉരുത്തിരിഞ്ഞുണ്ടാവുക ചെയ്യുന്നത് മിനറൽസോട് കൂടിയാണ്.
ഉം ഉം ഉം.
അതിനകത്ത് ഇതിനകത്ത് പച്ച നിറം എന്ന് പറഞ്ഞ വനേഡിയം എന്ന് പറഞ്ഞൊരു സബ്സ്റ്റൻസ് നാച്ചുറൽ, വനേഡിയം കെമിക്കൽ അല്ല, നാച്ചുറലായിട്ടുള്ള വനേഡിയം ആണ് ഇതിനകത്ത് പച്ച ഗ്രീൻ കളറ് ഇതിനകത്ത് ഇതിന് കൊടുക്കുന്നത്, ഇതിൻ്റെ ഘടകം.
ആ നാച്ചുറലായിട്ട്. ആ ആ ആ
അപ്പോൾ അത് അനേകം വർഷങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ടാണ് ഇത് വലിയൊരു രത്നദളമായിട്ടത് മാറുന്നത്.
ഉം. ആ ഹാ
വളരെ സൂക്ഷിച്ച് മൈനിങ്ങിൽ ഏറ്റവും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കല്ലാണ് രത്നമായത്. മറ്റ് കല്ലുകൾ പോലെ ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നത്.
ഉം ഉം. ഓ, ആ
ആ അപ്പോൾ ഇത് മൈൻ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു ബിഗ് ബിസിനസ്, ബിഗ് കോൺട്രാക്റ്റാണ്.
ഓ
വലിയ കമ്പനികളാണ് ചെയ്യുന്നത്, ഒരു സാധാരണക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
അപ്പോൾ വലിയ സംവിധാനത്തിലാണ് അത് മൈൻ ചെയ്യുന്നത്. ഇപ്പം പണ്ടൊക്കെ അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഉം
അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് പോലും ബെറിലിൻ്റെ കണ്ടൻസുകളുള്ള കല്ലുകളുണ്ടായിരുന്നു.
ഉം ഉം.
ആ ഉണ്ട് ഉണ്ട് അത് പറയാം.
ഓ ആ ആ ഹാ
അപ്പോൾ ഇത് നമുക്ക് ഈ മൈൻ ചെയ്ത് കഴിയുമ്പം നമുക്ക് വലിയ രത്നദളം കിട്ടുന്നു. ആ രത്നദളത്തിൽ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിനകത്ത് കട്ടിങ്ങിലൊന്നും ഒരു തരത്തിലുള്ള ഫ്രാക്ചറുകൾ, അതൊരു യഥാർത്ഥ ഒരു വർക്ക്മാൻഷിപ്പാണത്.
ഉം ഉം ഉം. ക്രാക്സ് ഒന്നും വീഴാതെ അല്ലേ? ആ, വരാൻ പാടില്ല. ആ ഹാ ഹാ
നല്ലൊരു കലാകാരനാണ് ഒരു നല്ല കല്ല് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
ഉം
നല്ല കട്ടിങ്ങുള്ള കല്ലുകൾ കൊണ്ടുവരുന്നത് ഒരു രത്നകലയാണത്.
ഉം
എല്ലാവർക്കും ചെയ്യാവുന്നതല്ല, എല്ലാവരും കട്ട് ചെയ്യുമായിരിക്കാം. എന്നാൽ പക്ഷെ ഒരു യഥാർത്ഥ ഒരു നല്ല വിഷനുള്ള, അല്ല ഒരു ആർട്ടിസ്റ്റിക് ടാലൻ്റുള്ള ഒരു ആൾക്കാണ് ഇത്, ഒരു കട്ടർക്കാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്.
ഉം ഉം.
വേസ്റ്റ് ഇല്ലാതെ ഇതെങ്ങനെ കട്ട് ചെയ്യാം.
ഉം. അതെ.
അപ്പം മൈൻ ചെയ്ത് വലിയ ഇത് കിട്ടിയിട്ട് മുഴുവൻ വേസ്റ്റായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇത് എവിടെയും കൊള്ളിക്കാൻ മേലാത്ത ഷേപ്പിൽ വരുന്നു.
ആ
അങ്ങനെ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഒരു കാൽക്കുലേഷൻ, അത് ഒരു കാൽക്കുലേഷൻ.
ഉം ഉം ഉം.
ഇപ്പം അതിനുള്ള ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അതിന് സിസ്റ്റം ഇതൊക്കെ വന്ന് സോഫ്റ്റ്വെയറൊക്കെ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ
ഡയമണ്ടൊക്കെ കട്ട് ചെയ്യാനായിട്ടുള്ള ലേസർ കട്ടറിൻ്റെ തന്നെ വലിയ സോഫ്റ്റ്വെയർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കല്ല് എങ്ങനെ കട്ട് ചെയ്യാം വേസ്റ്റ് ഇല്ലാതെ.
ഉം ഉം
അപ്പോൾ ഇത് പല ഷേപ്പിനകത്തായിരിക്കും വരുന്നത്. റൗണ്ട് കട്ട് കാണും, അങ്ങനെ റൗണ്ട് ബ്രില്യൻ കട്ട് കാണും, സ്റ്റെപ്പ് കട്ട് കാണും.
ഉം ഉം.
പിന്നെ എമറോൾഡ് കട്ടെന്ന് പറഞ്ഞൊരു കട്ട് തന്നെയുണ്ട്.
ഉണ്ട്.
കുഷ്യൻ കട്ടിങ് എന്ന് പറയും. സ്ക്വയറായിട്ട് ഉള്ള കല്ലിന് കുഷ്യൻ കട്ടിങ് കല്ല് ചിലപ്പോൾ ഞാൻ കാണിച്ച് അവിടെ കാണും, കാണിച്ചു തരാം.
ആ ഹാ ഹാ ആ ഹാ
ആ ഇത് ഇത് കുഷൻ കട്ടിങ്, ഒരു എമറാൾഡ് കട്ടായത് അത് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ. ഓ. ആ ഹാ ഹാ.
സാധാരണ നമ്മൾ ഈ കല്ലുകളൊക്കെ എന്ന് വെച്ചാൽ ഓവൽ മിക്സ്ഡ് ആണ്. ഇത് ഓവൽ മിക്സ്, ഓവൽ ഷേപ്പിലുള്ള കല്ലുകളാണ് വരുന്നത്.
ആ ഹാ. ആ ഹാ. ഉം ഉം.
അപ്പോൾ വളരെ മൈൻ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം.
ഉം ഉം.
ക്ലീനിങ് പ്രോസസ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇതെല്ലാം സൂക്ഷിച്ച് നമ്മുടെ ഒരു നമ്മളെപ്പോലുള്ള ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
ഇത് സൂക്ഷിച്ച് വെച്ച് ഇത് പെട്ടെന്ന് കോറലൊക്കെ പോലെ തന്നെ ഇതിനും ഡ്രൈനെസ് ഉണ്ടാകുന്ന കല്ലാണ്.
ആ ഹാ ഹാ.
അപ്പോൾ നമ്മൾ പീരിയോഡിക്കലി ഇവിടെ ഇരിക്കുന്ന സ്റ്റോക്കിലിരിക്കുന്നതൊക്കെ നമ്മൾ ഓയിലിനകത്ത് മുക്കി ഓയിലിനകത്ത് മുക്കി ഇടുക ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ സൂക്ഷിക്കണം. സെറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം.
ആ.
എമറാൾഡിനാണ് ഏറ്റവും പെട്ടെന്ന് ഇപ്പോൾ നമ്മളൊരു കല്ലെടുത്ത് അറിയാൻ മേലാതെ ഒരു പണിക്കാരൻ അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പണിക്കാരനാണെങ്കിൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് പൊട്ടിയാൽ നമ്മൾ ഒന്നിലും അപ്പം തന്നെ പൊട്ടും. ഇല്ല നമ്മൾ കുറച്ച് ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ടക്കെന്ന് അതിനകത്ത് ക്രാക്ക് വീഴും.
ആ ഹാ. പൊട്ടി ആ.
അറിയാൻ പറ്റില്ല. കൃത്യതയോടുകൂടി ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ രത്നക്കല്ലുകൾ പണിയുമ്പോൾ പണികൂലി കൂടുതലാണ്.
ആ, അതാണ് എക്സ്പേർട്സിന്റെ അല്ലേ ചാർജ് വരുന്നത്.
ആ ആ ആ ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പങ്കുവെക്കുന്നത്.
ഉം. ആ. ഉം ഉം.
കാരണം വെച്ചാൽ അയ്യോ സാറേ ഒരു മോതിരം വേണതിപ്പോൾ അതിന് നൂറ്റമ്പത് രൂപയുള്ളൂ സാർ, ഇതിന് പത്ത് അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപയ്ക്കായാലും പറഞ്ഞാൽ, അതായത് ഒരു കല്ല് പണിയാൻ നമ്മൾ ഒരു പണിക്കാരൻ്റെ കയ്യിൽ കൊടുത്താൽ അവനത് ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ നോക്കി കൊടുക്കും.
ഉം ഉം.
പിന്നെ അവൻ്റെ ഉത്തരവാദിത്തം പൊട്ടിയാൽ അതിൻ്റെ ക്യാഷ് നമുക്ക് പിടിക്കണമല്ലോ, അത് മുതല ചെയ്യാൻ പറ്റില്ല.
ആ. നിവൃത്തിയില്ല.
അപ്പോൾ അവരെപ്പോഴും അതിനൊരു മാർജിൻ ഇട്ടാണ് അവർ ചെയ്യുന്നത്.
അതെ അതെ. ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ കല്ലുകളെ കുറിച്ച് നമ്മൾ പറയാൻ തുടങ്ങിയാൽ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും. എമറോൾഡ് കല്ല് നമ്മൾ മൈനിങ് മുതൽ നമ്മൾ പിന്നീട് കസ്റ്റമറുടെ കയ്യിൽ കിട്ടിയ ഒരാൾ ഇത് വാങ്ങിയാൽ ഏറ്റവും കെയർഫുള്ളായിട്ട് സൂക്ഷിക്കേണ്ട കല്ല് എമറോൾഡാണ്.
എമറാൾഡ്. ഉം. സാർ, ഏറ്റവും കാണാൻ ഭംഗിയുള്ള ഒരു കല്ലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിന്റെ കളർ തന്നെ പച്ച കളറാണ്. അപ്പൊ ഇത് ധരിക്കാൻ ആർക്കൊക്കെ ധരിക്കാം, ധരിച്ചാലുണ്ടാവുന്ന ഒരു ഗുണങ്ങളെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാവോ?
അത് ബുധൻ്റെ കല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ.
ഇതിനകത്ത് ഈ കളറുകളും ഇതിനകത്തെ കണ്ടൻസ് എല്ലാ കല്ലുകളിലും ഒരുപോലെ ഇരിക്കുന്നത്. ഇതിനകത്ത് കളറ് കളറ് മാറുന്നത് മാത്രമേ ഉള്ളൂ.
ആ ഹാ.
ഇപ്പം നമ്മുടെ നാട്ടിൽ മാങ്ങകൾ എത്രയൊക്കെ വരുന്നു.
ഉം. അതെ. ആ. ആ ആ.
നാട്ടുമാങ്ങയുണ്ട്, മൽഗോവയുണ്ട്, പേരക്ക മാങ്ങയുണ്ട്, മൂവാണ്ടനുണ്ട്, പലതുമുണ്ട്.
അതെ. ഉം ഉം ഉം.
പേരെന്നാ പറയുന്നേ? ആ മാങ്ങയുടെ ടേസ്റ്റ് തന്നെയായിരിക്കും, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നില്ല എന്ന് പറഞ്ഞ പോലെ എമറോൾഡിനകത്തെ കണ്ടൻറ്റ് വ്യത്യാസമൊന്നുമില്ല.
അങ്ങ ആ. ഉം. അതെ അതെ. ആ ഹാ.
ഇപ്പം നമുക്ക് ലൈറ്റ് വെറൈറ്റി ഇട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
പക്ഷെ അതിനകത്ത് നാച്ചുറലായിട്ടുള്ള ഫ്ലോസ് വേണം എന്നുള്ളതാണ്.
ആ.
അത് നാച്ചുറൽ ഫ്ലോസ് അതിനകത്ത് കാണണം.
ആ ഹാ ഹാ.
ആർക്ക് ധരിക്കാന്ന് ചോദിച്ചാൽ ബുധനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എമറാൾഡ് സജസ്റ്റ് ചെയ്യുന്നത്.
ഉം ഉം.
ഒരു വ്യക്തിയുടെ അല്ലെ ഒരു കുട്ടിയുടെ ചാർട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അവർക്ക് പഠനം, മെമ്മറി, എല്ലാ സംഗതികളും വേണമല്ലോ.
ഉം.
അപ്പോൾ അത് നമ്മൾ അവരുടെ ചാർട്ട് നോക്കുവാണെങ്കിൽ ആ ബുധൻ വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു പ്ലാനറ്റാണ്, പക്ഷേ വീക്കാണ്.
ഉം.
പ്രത്യേകം ശ്രദ്ധിച്ചോണം, സപ്പോർട്ടീവാണ്, വീക്കാണ്.
പക്ഷെ വീക്കുമാണ്.
അങ്ങനെ വന്നാൽ നമ്മൾ അതിൻ്റെ ഡിവിഷണൽ ചാർട്ടോടെ ചെക്ക് ചെയ്തിട്ട് എമറോൾഡ് സജസ്റ്റ് ചെയ്താൽ ആ കുട്ടിക്ക് ഗുണമുണ്ടാവും.
ഓ
ഇനി ഇതല്ലാതെ ഡെബിലിറ്റേഷൻ, അതായത് ഈ ബുധന് ഈ മീനം എന്ന് പറയുന്ന പൈസീസ് എന്ന് പറഞ്ഞ രാശിയിൽ നിന്നാൽ നീചപ്പെട്ടു പോകും, അത് നീചത്തിലത്.
ഉം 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 ഉം
അപ്പം ആ നീചമാണ്, അത് സിക്സ്ത് ഹൗസിലാണ്, റോങ് ഹൗസിലൊക്കെ നിന്നാൽ ആ കുട്ടിക്ക് ആ എമറോൾഡ് ചേരത്തില്ല.
ഉം ഉം. ചേർത്തില്ല. ആ
അതാ പറഞ്ഞത്. അപ്പോൾ അതിന് അതിന് പരിഹാരമില്ല, രത്നധാരണ അതിനൊരു പരിഹാരമല്ല.
ആ ആ ആ ഓ
അപ്പം നമ്മൾ വീക്കായിട്ട് നിൽക്കുന്നു, പോസിറ്റീവ് ആണെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നമ്മൾ എമറാൾഡ് കൊടുക്കുന്നു, ബുധനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട്.
ഉം
അപ്പോൾ അത് സ്ലോയിലി ആ കുട്ടിക്ക് മെമ്മറി നിൽക്കും, കോൺസെൻട്രേഷൻ വരും.
ഉം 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 ഉം.
ഇതെല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റി ഈ രത്നധാരണത്തിൽ. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതി ഒരുപാട്, നമുക്കൊരുപാട് പ്രോബ്ലംസ് ഉണ്ട് അല്ലേ, ഓരോ മനുഷ്യനും പലതരത്തിലുള്ള പ്രോബ്ലംസാണ്.
അതെ,
അതിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് രത്നധാരണം.
ശരിക്കും പ്രകൃതി തന്നെ പല പ്രോബ്ലംസിനും സൊല്യൂഷനും പ്രകൃതി തന്നെ വെച്ചിട്ടുണ്ടെന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നതല്ല. അപ്പം എമറാൾഡിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനുണ്ട്, പഠിക്കാനുണ്ട്. പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.